അബ്ദുൽ മുത്തലിബ് മക്കയിലെ പൗരപ്രമുഖരുടെ നേതാവായിരുന്നു. അന്യദേശങ്ങളിൽ നിന്നുവരെ അദ്ദേഹത്തെ കാണാൻ അതിഥികൾ വന്നിരുന്നു. കൂട്ടത്തിൽ പുരോഹിതന്മാരും വേദജ്ഞാനികളും ഉണ്ടാകും. അവർ പലപ്പോഴും തൻ്റെ പേരക്കുട്ടിയെ സവിശേഷമായി നിരീക്ഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് അവർ അന്ത്യപ്രവാചകനെക്കുറിച്ച് പറയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കണ്ട ലക്ഷണങ്ങൾ വിവരിക്കും. അപ്പോഴെല്ലാം അഭിമാനത്തോടെ മകനെ ചേർത്തു പിടിക്കും. ഒരിക്കൽ നജറാനിൽ നിന്ന് ഒരു സംഘം വന്നു. വേദക്കാരായിരുന്നു അവർ. കൂട്ടത്തിലെ പുരോഹിതന്മാർ മക്കയുടെ നേതാവുമായി ഏറെ നേരം സംസാരിച്ചു. ഇനി ഉദയം ചെയ്യാനുള്ള പ്രവാചകനെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ചു. ഇസ്മായിൽ നബിയുടെ പരമ്പരയിലാണ് ജനിക്കുക. വേദത്തിൽ പറഞ്ഞ പ്രകാരം നിയോഗത്തിൻ്റെ സമയം ആഗതമായി കഴിഞ്ഞു. പെട്ടെന്ന് മുഹമ്മദ് മോൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് കടന്നു വന്നു. പുരോഹിതന്മാരുടെ ശ്രദ്ധ കുട്ടിയിലേക്കായി. അടിമുടി അവർ നിരീക്ഷിച്ചു. ചുമലും പാദങ്ങളും കൺതടങ്ങളും പ്രത്യേകം പരിശോധിച്ചു. ഉടനെ അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇതാണ് ആ വ്യക്തി. തുടർന്ന് ചോദിച്ചു, താങ്കൾ ഈ കുട്ടിയുടെ ആരാണ്? ഇത് എൻ്റെ പുത്രനാണ്, അബ്ദുൽ മുത്തലിബ് പ്രതികരിച്ചു. നിങ്ങൾ കുട്ടിയുടെ പിതാവോ? അങ്ങനെയാകാൻ സാധ്യതയില്ല. ഉടനെ കൃത്യപ്പെടുത്തി, ഇതെൻ്റെ മകൻ്റെ മകനാണ്. ശരി, അത് സത്യമാണ്, അവർ സമ്മതിച്ചു. ഈ മകനെ ശ്രദ്ധയോടെ പരിപാലിക്കണമെന്ന് അവർ നിർദ്ദേശിച്ചു. അബ്ദുൽ മുത്തലിബ് തൻ്റെ മക്കളെയെല്ലാം വിളിച്ചു വരുത്തി. പുരോഹിതന്മാർ പറഞ്ഞ കാര്യം വിശദീകരിച്ചു. ശേഷം ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഈ മോനെ പ്രത്യേകം സംരക്ഷിക്കണം, എപ്പോഴും ശ്രദ്ധയിൽ വേണം. മറ്റൊരു ദിവസം മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടികൾക്കൊപ്പം വിനോദത്തിലായിരുന്നു. ബനു മുദ്ലജ് ഗോത്രത്തിലെ ചില ജ്ഞാനികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിരീക്ഷിക്കാൻ വന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവർ അടുത്തേക്കു വിളിച്ചു. കാൽപാദവും വിരലടയാളവും സസൂക്ഷ്മം വിലയിരുത്തി. ശേഷം പിതാമഹനോട് പറഞ്ഞു, ഈ കുട്ടിയെ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. ഇബ്രാഹിം നബിയുടെ പാദമുദ്രയോട് ഏറെ സാമ്യമുള്ളതാണ് ഈ കുട്ടിയുടേത്. നിരന്തരമായ സുവിശേഷങ്ങൾക്ക് പിതാമഹൻ സാക്ഷിയായി. ഖുറൈശി പ്രമുഖർക്ക് യമനിലെ രാജാവ് സൽക്കാരമൊരുക്കി. രാജസൽക്കാരത്തിനു ശേഷം രാജാവ് അബ്ദുൽ മുത്തലിബിനെ സ്വകാര്യ മുറിയിലേക്ക് ക്ഷണിച്ചു. പ്രതീക്ഷിക്കുന്ന പ്രവാചകന്റെ പിതാമഹനെന്ന നിലയിൽ ആദരിച്ചു.
സൈഫ് ബിൻ സിയസൻ ആയിരുന്നു രാജാവ്. പുത്രൻ്റെ പദവികൾ പിതാമഹൻ തിരിച്ചറിഞ്ഞു. ആദരവും വാത്സല്യവും ആവോളം നൽകി. അങ്ങനെയിരിക്കെ മക്കയിലൊരു വരൾച്ചക്കാലം. വറുതിയും വരൾച്ചയും മക്കാ നിവാസികളെ ആകുലപ്പെടുത്തി. അവർ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടത്തി. പക്ഷേ ഫലം കണ്ടില്ല. ആ നാളുകളിൽ റുഖൈക്ക എന്ന മഹതി ഒരു സ്വപ്നം കണ്ടു. അന്ത്യപ്രവാചകൻ മക്കയിൽ ഉദയം ചെയ്തു കഴിഞ്ഞു. പ്രവാചകൻ്റെയും രക്ഷകർത്താവിൻ്റെയും ആകാരവും വിശേഷണങ്ങളും പറയപ്പെട്ടു. അദ്ദേഹത്തിനൊപ്പം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ ക്രമവും രീതിയുമെല്ലാം സ്വപ്നത്തിൽ തന്നെ ലഭിച്ചു. രാവിലെയായപ്പോഴേക്കും റുഖൈക്ക പരിഭ്രമചിത്തയായി. ഏതായാലും സ്വപ്നം വിളംബരം ചെയ്തു. റുഖൈക്കയുടെ സ്വപ്നം മക്കക്കാർ കാതോർത്തു. സ്വപ്നത്തിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയായിരുന്നു. ഞാൻ ഒരശരീരി കേട്ടു. ആരോ ഒരാൾ വിളിച്ചു പറയുന്നു, അല്ലയോ ഖുറൈശികളെ, ഇനി നിയോഗിക്കപ്പെടാനുള്ള പ്രവാചകൻ നിങ്ങളോടൊപ്പമുണ്ട്. ആഗമന സമയം വളരെ അടുത്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ക്ഷേമവും ഐശ്വര്യവും ആസന്നമായിരിക്കുന്നു. നിങ്ങളിൽ സമുന്നതനും ദീർഘകായനുമായ ഒരു വ്യക്തിയുണ്ട്. വെളുത്ത ശരീരമുള്ള സുന്ദരനാണ്. കൺമിഴികൾ നീണ്ട് ലോല ശരീരമുള്ള മനുഷ്യൻ. ഉയർന്നു നീണ്ട നാസികയും തടിച്ച കവിൾത്തടങ്ങളുമാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹവും മക്കളും പേരക്കുട്ടികളും അണിനിരക്കട്ടെ. മക്കയിലെ ഗോത്രങ്ങളിൽ നിന്നെല്ലാം ഓരോ പ്രതിനിധികളും ഒപ്പം നിൽക്കട്ടെ. എല്ലാവരും അംഗസ്നാനം ചെയ്ത് സുഗന്ധമുപയോഗിച്ച ശേഷം കഅബാലയത്തിൻ്റെ കോർണറിൽ സംഗമിക്കണം. സവിനയം ചുംബനം നൽകിയ ശേഷം 7 തവണ കഅബയെ പ്രദക്ഷിണം ചെയ്യണം. ശേഷം എല്ലാവരും ചേർന്ന് അബൂ ഖുബൈസ് പർവ്വതത്തിലേറി പ്രാർത്ഥിക്കണം. നേതാവിന് ചുറ്റും എല്ലാവരും ഒത്തുകൂടണം. കൂട്ടത്തിലുള്ള വിശുദ്ധ വ്യക്തിയെ മുന്നിൽ നിർത്തി പ്രാർത്ഥന നിർവഹിക്കണം. മറ്റുള്ളവർ ആമീൻ ചൊല്ലണം. കവയിത്രി കൂടെയായ റുഖൈക്ക നേരത്തെ തന്നെ കുളിച്ചൊരുങ്ങി കഅബയുടെ അടുത്തെത്തി. കഅബ പ്രദക്ഷിണം പൂർത്തിയാക്കി. അബ്ദുൽ മുത്തലിബും മക്കളും മക്കയിലെ മറ്റു പ്രമുഖരും എത്തി. സ്വപ്നത്തിൽ പറയപ്പെട്ട നേതാവ് അബ്ദുൽ മുത്തലിബാണെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്നൊരു സംഘമായി അബൂ ഖുബൈസ് പർവ്വതത്തിന് മുകളിലേക്ക് കയറി. ശിഖരത്തിലെത്തിയപ്പോൾ പിതാമഹൻ 7 വയസ്സു കഴിഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്ത് മടിയിൽ ഇരുത്തി പ്രാർത്ഥന ആരംഭിച്ചു. അള്ളാഹുവേ, ഇതാ ഞങ്ങൾ നിന്റെ ദാസന്മാർ, നിന്റെ ദാസന്മാരുടെ മക്കൾ. ഞങ്ങൾ നിനക്കറിയുന്ന പോലെ ഇതാ വറുതിയിൽ അകപ്പെട്ടിരിക്കുന്നു. കുറേ നാളുകളായി ഞങ്ങൾ വരൾച്ച അനുഭവിക്കുന്നു. അള്ളാഹുവേ, പരിമിതികൾ പരിഹരിക്കുന്നവനെ, വിഷമങ്ങൾ അകറ്റുന്നവനെ, നിന്റെ വിശുദ്ധ ഭവനത്തിൻ്റെ മുറ്റത്ത് ഞങ്ങൾ വരൾച്ചയിലാണ്. ഞങ്ങൾ അവലാതി ബോധിപ്പിക്കുന്നു. നാഥാ, ഞങ്ങൾക്ക് മഴ നൽകണമേ. സുഖദായകമായ മഴ, ക്ഷേമം നൽകുന്ന അനുഗ്രഹവർഷം. റുഖൈക്ക തുടരുന്നു. അബ്ദുൽ മുത്തലിബിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞതേ ഉള്ളൂ. കോരിച്ചൊരിയുന്ന മഴയാരംഭിച്ചു. താഴ്വരകൾ നിറഞ്ഞു. എല്ലാവരും ആനന്ദത്തിലായി. മക്കക്കാർ ഒരേ സ്വരത്തിൽ അബ്ദുൽ മുത്തലിബിന് ആശംസകൾ നേർന്നു. അദ്ദേഹത്തിൻ്റെ നന്മയെ പ്രശംസിച്ചു. ഈ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് റുഖൈക്ക ഒരു കവിത ചൊല്ലി. ആശയം ഇപ്രകാരമാണ്. ഷൈബത്തുൽ ഹംദ് അഥവാ അബ്ദുൽ മുത്തലിബിൻ്റെ പേരാണത്. അവർ വഴി അള്ളാഹു ഞങ്ങൾക്ക് മഴ തന്നിരിക്കുന്നു. ഏറെക്കാലത്തിനു ശേഷം ഇതാ ഒരു അനുഗ്രഹ വർഷം. ജീവജാലങ്ങളും വൃക്ഷലതാദികളും തളിർത്തിരിക്കുന്നു. വരണ്ട താഴ്വരകൾ ഹരിതാഭമായിരിക്കുന്നു. മഹത്വങ്ങൾ നിറഞ്ഞ നിമിത്തം അള്ളാഹു നൽകിയ മഴയാണിത്. മുളർ ഗോത്രത്തിൽ ഉദിക്കാനിരിക്കുന്ന സുവിശേഷകൻ നിമിത്തമാണ് ഈ അനുഗ്രഹം ലഭിച്ചത്. ആ പുണ്യവ്യക്തി കാരണമാണ് എന്ന് പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടത്. മനുഷ്യവംശത്തിൽ തന്നെ അതുല്യ വ്യക്തിത്വമാണത്. ഓരോ സംഭവങ്ങളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഈ കാലയളവിൽ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു കണ്ണ് രോഗം ബാധിച്ചു. പിതാമഹൻ പല മരുന്നുകളും പ്രയോഗിച്ചു. പക്ഷേ ഫലം കണ്ടില്ല. അവസാനം റുക്കാവ മാർക്കറ്റിൽ ഒരു വൈദ്യനെ കണ്ടെത്തി. അദ്ദേഹം ഒരു വേദജ്ഞാനി കൂടിയായിരുന്നു. പിതാമഹനും പൗത്രനും വൈദ്യൻ്റെ വീട്ടുപടിക്കലെത്തി. പരിശോധനയ്ക്ക് ശേഷം വൈദ്യൻ ഇങ്ങനെ പറഞ്ഞു: ഇതൊരു സാധാരണ കുട്ടിയല്ല, വാഗ്ദത്ത പ്രവാചകനാണിത്. വേദക്കാർ ഈ കുട്ടിയെ പിന്തുടർന്നേക്കും, സദാ ശ്രദ്ധയുണ്ടാകണം. ശേഷം മരുന്നുകൾ നൽകി രണ്ടുപേരെയും യാത്രയാക്കി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇപ്പോൾ 8 വയസ്സ് പിന്നിട്ടു. വയോധികനായ അബ്ദുൽ മുത്തലിബിൽ ക്ഷീണം കണ്ടു തുടങ്ങി. അബ്ദുൽ മുത്തലിബിനിപ്പോൾ വയസ്സ് 120 ആയി. ചരിത്രത്തിൽ 82, 95, 140, 144 എന്നീ അഭിപ്രായങ്ങളും ഉണ്ട്. താൻ ഈ ലോകം പിരിയാനായി എന്ന ചിന്ത അദ്ദേഹത്തിന് തന്നെ ഉണ്ടായി തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് വേറിട്ട ഒരു ആഗ്രഹം ജനിച്ചു. എൻ്റെ വിയോഗാനന്തരം പാടാനുള്ള വിലാപകാവ്യം എനിക്കൊന്ന് കേൾക്കണം. സാധാരണ ആളുകൾ മരണപ്പെട്ടവരെ പുകഴ്ത്തി പാടുന്നതിനാണല്ലോ വിലാപകാവ്യം എന്ന് പറയുക. അദ്ദേഹം തൻ്റെ കവയിത്രികളായ 6 പെൺമക്കളെയും വിളിച്ചു. സൊഫിയ, ബർറ, ആത്തിക, ഉമ്മു ഹക്കീം, ഉമൈമ, അറുവ എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. തൻ്റെ ആഗ്രഹം മക്കളോട് പങ്കുവെച്ചു. 6 പേരും അത് കൃത്യമായി നിർവഹിച്ചു. മൂത്ത മകൾ സൊഫിയയുടെ ദീർഘകാവ്യം അദ്ദേഹത്തെ ഏറെ സന്തോഷിപ്പിച്ചു. മരണത്തിനു മുമ്പ് വിലാപകാവ്യം കേട്ടയാളെന്ന ശ്രുതി അദ്ദേഹത്തിന് ലഭിച്ചു.
മഹാമനസ്കനായ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. പ്രിയപ്പെട്ട പിതാമഹന്റെ വിയോഗം 8 വയസ്സുകാരനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആഴത്തിൽ നൊമ്പരപ്പെടുത്തി. പിതാവിനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത മകന് ഉപ്പയും വല്യുപ്പയുമായിരുന്നു അബ്ദുൽ മുത്തലിബ്. ഉമ്മയും മൺമറഞ്ഞതിൽ പിന്നെ എല്ലാമെല്ലാമായിരുന്നു അവിടുന്ന്. അനാഥത്വത്തിന്റെ ഒരു വേദന കൂടി അവിടുന്ന് കടിച്ചിറക്കി. തങ്ങളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. പോറ്റുമ്മയായ ഉമ്മു ഐമൻ രംഗം വിശദീകരിക്കുന്നു. അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 8 വയസ്സ് പ്രായമായിരുന്നു. പിതാമഹന്റെ മൃതദേഹം കിടത്തിയ കട്ടിലിനു പിന്നിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘനേരം കരയുന്നത് ഞാൻ കണ്ടു. വിരഹത്തിന്റെ വേദന സഹിക്കാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ. ആസന്ന സമയത്തും അബ്ദുൽ മുത്തലിബ് പൗത്രനെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. അതിനാൽ തന്നെ മക്കളോട് സവിശേഷമായ ചില വസിയ്യത്തുകൾ ചെയ്തിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേക ഉത്തരവാദിത്വം മകൻ അബൂ ത്വാലിബിനെ ഏൽപ്പിച്ചു. പിതാവ് അബ്ദുള്ള എന്നവരുടെ പൂർണ്ണ സഹോദരനായിരുന്നു അബൂ ത്വാലിബ്. ഈ വിഷയത്തിൽ വേറിട്ട ഒരു നിവേദനത്തിൽ ഇങ്ങനെയുണ്ട്: അബ്ദുൽ മുത്തലിബിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണം സുബൈർ ആവശ്യപ്പെട്ടു. സഹോദരനായ അബൂ ത്വാലിബിനോട് മത്സരിച്ചു. ഒടുവിൽ നറുക്കിടാൻ തീരുമാനിച്ചു. നറുക്ക് അബൂ ത്വാലിബിനാണ് ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കൂടുതൽ താൽപ്പര്യം അബൂ ത്വാലിബിനോടായിരുന്നു. എന്നിരുന്നാലും ലഭിച്ച അവസരങ്ങളിലൊക്കെ സുബൈർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 14-ാം വയസ്സിൽ സുബൈർ പരലോകം പ്രാപിച്ചു. പിന്നീട് പൂർണ്ണമായും അബൂ ത്വാലിബിനൊപ്പമായി. ക്രിസ്താബ്ദം 579 അബ്ദുൽ മുത്തലിബിൻ്റെ വിയോഗം. മക്കയിലെ അൽ ഹജൂൻ എന്ന പ്രവിശ്യയിലാണ് മറമാടിയത്. പ്രപിതാമഹൻ ഖുസയ്യിൻ്റെ ഖബറിനോട് ചേർന്നാണ് ഖബർ ഒരുക്കിയത്. പിതാവിനെപ്പോലെ മക്കയുടെ സാരഥ്യവും അബൂ ത്വാലിബിന് ലഭിച്ചു. എന്നാൽ സാമ്പത്തികാവസ്ഥ അത്രമേൽ മെച്ചമായിരുന്നില്ല. കൂടുതൽ അംഗങ്ങളുള്ള കുടുംബത്തിൻ്റെ ചെലവ് നടത്താൻ തന്നെ പ്രയാസപ്പെട്ടിരുന്നു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം അദ്ദേഹത്തിന് ആശ്വാസം നൽകി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമുള്ള സുപ്രയിൽ കുറഞ്ഞ ഭക്ഷണം കൊണ്ട് എല്ലാവർക്കും വിശപ്പടങ്ങുമായിരുന്നു.
എന്റെ പൊന്നുമോൻ വരുന്നതുവരെ കാത്തിരിക്കാൻ മക്കളോടദ്ദേഹം ആവശ്യപ്പെടും. പാനം ചെയ്യാനുള്ള പാൽ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് കുടിപ്പിക്കും. ശേഷമേ സന്താനങ്ങൾക്ക് നൽകിയിരുന്നുള്ളൂ. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം പ്രിയമകന്റെ സാന്നിധ്യത്തിന്റെ അനുഗ്രഹം എടുത്തു പറഞ്ഞു ആശംസകൾ നേരും. പൊന്നുമോന്റെ ഓരോ ചലനങ്ങളും ഭാവങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് എപ്പോഴും ഒപ്പം നിർത്തി. അനാഥത്വത്തിന്റെ നൊമ്പരം അറിയാതിരിക്കാൻ ഏറെ ശ്രദ്ധിച്ചു. ഏതായാലും അനാഥത്വം ഒരു ഭാഗ്യദോഷമായിരുന്നില്ലേ എന്ന സംശയം ഉയർന്നു വന്നേക്കാം.